വേങ്ങരയിൽ സബാ സ്ക്വയറിൽ പോയപ്പോഴേ കുട്ടികളെ പാർക്കിലൊന്ന് ജസ്റ്റ് ഒന്ന് കയറി നോക്കിയതാണ്.
നാടിൻ്റെ
കയറി നോക്കിയപ്പോഴല്ലേ സംഭവം അടിപൊളിയാണ്.
അതുപോലെ തന്നെ
കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ എല്ലാ രീതിയിലുള്ള ആക്ടിവിറ്റീസും ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല രസം വെച്ചാൽ നല്ല രസമുണ്ട് കുട്ടികൾക്ക്.
അതുപോലെ അവരുടെ ജോലിയിലും കച്ചവടത്തിലും കൃഷിയിലും എല്ലാ സംരംഭങ്ങളും
ചെറിയ മക്കളെ നമ്മളവിടെ കൊണ്ടുപോയിട്ട് കളിപ്പിച്ചാൽ, ഒരു 7 വയസ്സ് വരെയൊക്കെയുള്ള കുട്ടികളെ നമ്മളവിടെ കൊണ്ടുപോയിട്ട് കളിപ്പിച്ചാൽ അവർക്ക് കളിക്കാനുള്ള എല്ലാ ഐറ്റംസ്, എല്ലാ കളികൾക്കും ഫ്രീ ആയിട്ട് നമുക്കവിടെ കയറി കുട്ടികളെ കളിപ്പിക്കാം എന്നുള്ളതാണ് ഒന്നാമത്തെ ഒരു ബെനിഫിറ്റ് കേട്ടോ.
എല്ലാവിധ എല്ലാവിധ പ്രയാസങ്ങളും പ്രതിസന്ധികളും അതുപോലെ തന്നെ
നമുക്കിപ്പോൾ കുട്ടികൾക്ക് കയ്യിൽ നമ്മളെ കാശ് കയ്യിലില്ലെങ്കിൽ അവർ അവിടെ കൊണ്ടുപോയിട്ട് കുറച്ച് നേരം കുട്ടികളെ ഈ ടൂറ് അവിടെ ഇവിടെ പോകാന്നൊക്കെ പറഞ്ഞതിനൊക്കെ കുട്ടികളെ നമ്മൾ കുറച്ച് നേരം അവിടെ കൊണ്ടുപോയി കളിപ്പിച്ചാൽ അവർക്ക് എൻജോയ്മെൻ്റ് ആയും ചെയ്ത് ടൂറ് പോയ ഫീലിംഗ് ആയും ചെയ്തു.
അതുപോലെ
എല്ലാ ഐറ്റംസ് കളികളും ഉണ്ട്. കുട്ടികളെ സ്കില്ല് വർദ്ധിപ്പിക്കാനുള്ള എല്ലാ രീതിയിലുള്ള കയറിങ്ങാണ്ട് ചാടാനുള്ളതും സീസോയും പിന്നെ എന്തിൻ്റെയൊക്കെ ഉള്ളിലൂടെ കയറി ഇറങ്ങി കുട്ടികൾക്ക് കളിക്കാൻ ഏത് രീതിയിലൊക്കെ കളിക്കാൻ പറ്റും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്. പിന്നെ എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിട്ട് കുട്ടികളങ്ങനെ കളിക്കണ കണ്ടപ്പോൾ ഇതിന് ഫീ ഒന്നും വാങ്ങാതെയാണ് കളിപ്പിക്കണതെന്ന് പറഞ്ഞപ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമായിട്ടാണ്.
ഇങ്ങനെ ഭംഗിയിൽ അള്ളാഹു
അങ്ങനെ അവിടുത്തെ എല്ലാ കളികളും അതുപോലെ തന്നെയാണ് സബാ സ്ക്വയറിൽ നമ്മളെ ആക്ടിവിറ്റീസൊക്കെ നമ്മളെ രാവിലത്തെ എക്സസൈസിനും കാര്യങ്ങൾക്കുള്ളതൊക്കെ അതും അവിടെ ഫ്രീ തന്നെയാണ് കേട്ടോ.
നമ്മുടെ കബറിലുണ്ടാവുന്ന സമാധാനം വസിയത്തുണ്ട്.
ഞാൻ പോയിട്ടില്ല, എന്നാലെല്ലാവരും അവിടെ പോകണോണ്ട് എല്ലാവരും എക്സസൈസിനൊക്കെ അങ്ങോട്ടാണ് പോണത്.
എല്ലാവരുടെയും എല്ലാവിധ രോഗങ്ങളും ദൂരീകരിച്ച്
കണ്ട ഓരോരുത്തർ കളിച്ചുകൊണ്ട് അങ്ങനെ അതിന് ചാടി ഇങ്ങോട്ട് ചാടി അവിടെ ചാടി.
എല്ലാവരും ആഖിറത്തിൽ വിജയികളായി മക്കളെല്ലാം കുടുംബജനങ്ങളെ
കുട്ടികൾക്ക് അതന്നെ ഒരു രസം. കുറച്ച് വലിപ്പമുള്ള മുതിർന്ന കുട്ടികളുണ്ട് കേട്ടോ.
അതുപോലെ അള്ളാഹുവിന്റെ സഹോദരൻ
താഴെ കുട്ടികൾ വീണാലൊന്നും ഒന്നും പറ്റൂല.
സ്വാലിഹായ
എന്താ വെച്ചാൽ നല്ല പച്ച കാർപ്പറ്റ് പോലെ ഇങ്ങോട്ട് വിരിച്ച്, കാർപ്പറ്റ് പോലെയല്ല കാർപ്പറ്റ് വിരിച്ചൊക്കെയാണ് താഴെ.
അതിന് സമയത്ത് തൗഫീഖ് തൗഫീഖ്
കുട്ടികൾക്ക് കളിക്കാനുള്ള സൗകര്യത്തിന് എല്ലാ രീതിയിലുള്ള റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ തആല ഈ വേദിയിൽ
എന്തായാലും ഫ്രീ ഉണ്ടെങ്കിൽ വൈകുന്നേരങ്ങളിലൊക്കെ കുട്ടികൾ ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ ഒന്ന് കൊണ്ടുവന്ന് കളിപ്പിച്ചാൽ കുട്ടികൾക്ക് കളിക്കാനൊരു സ്ഥലമായി. എന്നാൽ നമുക്കോ കുട്ടികൾ കളിച്ചിരിക്കണത് കാണാൻ അപ്പുറത്ത് ഇരുന്ന് കാണാനുള്ള സൗകര്യം കുട്ടികളെ ഫ്രീ ആയിട്ട് വിട്ടുകൊടുക്കാൻ പറ്റും.
പ്രിയപ്പെട്ടവരെ, സഹോദരങ്ങളെ, യഥാർത്ഥത്തിൽ സൗണ്ടിൻ്റെ കുറവായത് വേദിയിലെ എത്തിപ്പെടാത്ത കസേരകളിൽ വേദിയിലുള്ള സംഘാടകരെ സാധിക്കത്തില്ല.
ഫ്രീ ആയിട്ട് അങ്ങനെ കുട്ടികളെ കയറ്റുന്ന പാർക്കൊന്നും നമ്മളങ്ങനെ കണ്ടിട്ടില്ല. അങ്ങനത്തെ പാർക്കുകളിൽ ഫീ കൊടുത്ത് കയറ്റുന്ന അതേ പാർക്കുകളിലുള്ള അതേപോലത്തെ എല്ലാ കളികളും ഏകദേശം കളികളൊക്കെ ഇവിടെയും ഞാൻ കാണുന്നുണ്ട്.
അതുകൊണ്ട് സൗണ്ട് കുറവുള്ള സഹോദരങ്ങൾ ഒഴിവുള്ള കസേരകളിലേക്ക് നീങ്ങിയിരിക്കണം.
പിന്നെ ഇന്ന് കുട്ടികൾക്ക് വേണമെങ്കിൽ ഏതിലും കയറി ഇറങ്ങാൻ പറ്റും.
കസേരകൾ നടക്കരുത്. മറ്റ് സംഘാടകരുടെ കയ്യും ആവശ്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇതാ ഓരോരുത്തർ വീഴുന്നുണ്ട്, വീണോടത്തുനിന്ന് നീക്കണുണ്ടൊക്കെ ഉണ്ട്.
സംഘാടകർ ആരെങ്കിലും ഇരുത്താറുണ്ട്.
ഏതായാലും നല്ലൊരു എൻജോയ്മെൻറ്റും കാര്യം ഊഞ്ഞാലുണ്ട്.
എല്ലാ സംഘാടകരും
പിന്നെ കയറിയിട്ട് പിന്നെ ഊഞ്ഞാലിൽ കൂടെ ചാടുന്നതുണ്ട്.
സംഘാടകർക്ക് നീങ്ങിയിരിക്കാൻ കഴിയുന്നില്ല പറ്റില്ല. അതേസമയം ഒരുപാട് സംഘാടകന്മാരുടെ കയ്യും വന്നുകൊണ്ടിരിക്കുകയാണ്.
ഏതായാലും നിങ്ങളൊക്കെ കുട്ടികളെ കൊണ്ടുവന്നാൽ കുട്ടികൾക്കും ഇഷ്ടപ്പെടും, നമുക്കും ഇഷ്ടപ്പെടും.
അതുകൊണ്ട് കെട്ടിടങ്ങൾക്ക്
അങ്ങനത്തെ രീതിയിൽ വലിയവർക്ക് ഇരിക്കാൻ പറ്റൂല എന്നുള്ളൂ.
ഒഴിവുള്ള കസേരകളിലേക്ക് പ്രിയപ്പെട്ട സഹോദരന്മാർ സ്വയമേ മാറി നിൽക്കുക.
അല്ലാത്ത എല്ലാ കളികളുടെ വലിയവർക്ക് അപ്പുറത്തെ അവിടെ ജിമ്മിൻ്റെ ഐറ്റംസും കാര്യങ്ങളൊക്കെ അവിടെയുണ്ട്.
കസേര നടത്തുക തുടർന്ന്
കുറച്ച് താഴെ ഭാഗത്തേക്ക് അങ്ങോട്ട് പോയാൽ എല്ലാം ഉണ്ട്.
വേദിയിൽ ബഹുമാനരായ പാണക്കാട് സയ്യിദ് ഹാഷിം അലി ശിഹാബ് തങ്ങളുടെ ആശംസാ പ്രസംഗം നടത്തുന്ന സംഘാടകരുടെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
പിന്നെ ഇവിടെ ഒരു വാട്ടർ മ്യൂസിക് ഉണ്ട് കേട്ടോ. അപ്പുറത്തെ വാട്ടർ മ്യൂസിക് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ഞാൻ മുമ്പൊരു വീഡിയോ ഇട്ടിരുന്നു വാട്ടർ മ്യൂസിക്കിൻ്റെ.
പ്രത്യേകം ശ്രദ്ധിക്കുക, വേദിക്ക് നേരെ മുമ്പിലുള്ള വഴിയിൽ ഇന്റർലോക്കിട്ട ഭാഗത്ത് പാർക്ക് ചെയ്തിട്ടുള്ള ബൈക്കുകൾ എത്രയും വേഗം അവിടെ നിന്ന് മാറ്റി പാർക്ക് ചെയ്യണമെന്നാണ് നിർദ്ദേശമുള്ളത്.
നല്ല ഭംഗിയിൽ വാട്ടർ മ്യൂസിക് ഉള്ളപ്പോൾ ഞാൻ നല്ലൊരു വീഡിയോ എടുത്തിട്ട് വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ന് ഞാൻ വാട്ടർ മ്യൂസിക് ഒന്നും എടുത്തിട്ടില്ല. ഇതാ നോക്കിയ ഒരു ഹോൾസ് ഉള്ളൊരു കുട്ടികൾക്ക് കയറി കയറി പോയി മേലെ നിന്ന് ഇങ്ങോട്ട് അങ്ങോട്ട് ചാടിയിട്ട് പിന്നെ മേലെ നിന്ന് ഇങ്ങോട്ട് കീയാനുള്ള ഒരു സൗകര്യമുള്ളൊരു സംഭവമാണത്. ഇതൊക്കെ അങ്ങനെ കയറാൻ വേണ്ടിയിട്ട് വെച്ചത് തന്നെയാണ്, കുട്ടികളെ സ്കില്ല് റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ്. ഇതൊരു സ്പ്രിങ് കുതിര കേട്ടാ. അങ്ങനെ ആ സ്പ്രിങ് മേലിരുന്ന് നമ്മൾ ആക്ഷനാക്കി, നമ്മൾ തന്നെ അങ്ങനെ ആക്ഷനാക്കി കൊടുക്കുകയാണ്. കുതിര പോവൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണേ. നല്ലൊരു വീഡിയോ ആയിരുന്നു. എൻ്റെ മൈൻഡിൽ നിങ്ങളെങ്ങനെ വിചാരിക്കുന്നതെന്നറിയില്ല. ഊഞ്ഞാലിലൊക്കെ.